തങ്കം മണക്കില്ല, തവളയ്ക്ക് പല്ലില്ല, തെക്കിലെ മൂസയ്ക്ക് രണ്ട് പല്ല്. ഉരുക്കിത്തട്ടില്ല, ഉപ്പുമുളകില്ല, ഉലകിലെ മായങ്ങൾക്കറ്റമില്ല. ഉത്രാടത്തിൽ വന്ന പത്രാളക്കാരണം ഇക്കൊല്ലം പെരുന്നാളും വൈകി വന്ന്. ഉണ്ണിക്ക് പമ്പരം ചോദിച്ചെന്നുത്തരം, മുത്താക്ക് നല്ലൊരു പാസരം. സാമ്പ്രാണി ചേർത്താലും പാലിലടിച്ചാലും ഉള്ളിന്റെ ഗന്ധം കുറയുകില്ല. കണ്ടെത്തി കിടക്കുന്ന മുണ്ടത്ത് പല്ലിന്റെ മുഖത്ത് മൂന്നായി നെയ്യ് കണ്ടേ. പാലിന് കയ്പില്ല, പഞ്ചൊള്ളി പാലില്ല, പച്ചില പാമ്പിന് പറ്റിയില്ല. കുതിരയ്ക്ക് കൊമ്പില്ല, മുതിരയ്ക്ക് മതിലില്ല, കൊക്കു കാണാത്ത കുളങ്ങളില്ല. ചക്കിക്ക് ചക്കര, ചക്കിന് കൊപ്പറ, കൂട്ടം കാലിക്കാക്ക് കുലഞ്ചമീൻ. വിദ്വാന് വിമ്പില്ല, വിദ്യക്കളവില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. പപ്പടം കഴിക്കില്ല, ചൂടില്ല, തീയില്ല, ചുക്കു ചേരാത്ത കഷായമില്ല. പ്ലാവിന് മുള്ളില്ല, പാലയ്ക്ക് ഉറപ്പില്ല, പച്ചമീൻ തിന്നാത്ത പൂച്ചയില്ല. മുക്കില്ല, കടുവില്ല, മുകിലില്ല, മഴയില്ല, പൂക്കാതെ കൈക്ക് മരങ്ങളില്ല. കസ്തൂരി മഞ്ഞ കറിക്കു വേണ്ട, ചെറുമുതലയ്ക്ക് നീന്താൻ പഠിപ്പ് വേണ്ട. തോക്കിനടപ്പില്ല, തെങ്ങ് ചാതിക്കില്ല, തീയിൽ കുരുത്തത് വാടുകില്ല. മുല്ലയ്ക്ക് തേനില്ല, മുരിക്കിന് പഴമില്ല, മുറ്റത്ത് ചെപ്പിനടപ്പുമില്ല. ഞായർ തന്നു തിങ്കൾ തന്നു ഞാൽപ്പ് വന്നെന്റെ സ്വർണ്ണ നിറം. കൊല്ലത്ത് തെയ്യാട്ടം, കണ്ണൂർ തിറയാട്ടം, വടക്കലെ പാത്തൂന് വൽക്കണ്ണാട്ടം. കല്ലായി കായലിൽ കർക്കിടകം വന്ന് നാളുകൾ പെണ്ണിന് നല്ലൊരട്ടം. മരത്തിൽ മഴയില്ല, മഞ്ഞിന് ചൂടില്ല, മലയാളി പെണ്ണോളം നല്ലതില്ല. വെള്ളയ്ക്കും വെള്ളയ്ക്കും ഒരഴക്, എന്റെ എണ്ണക്കാറുമ്പിക്ക് നൂറഴക്. സുർമകൾ എന്തിന്, മൈലാഞ്ചി എന്തിന്, പൊന്നും കൂടത്തിന് പൊട്ടെന്തിന്? Thank you.